ദുൽഖർ സൽമാൻ നായകനായിട്ടെത്തിയ കാന്ത പ്രദർശനത്തിനെത്തിയിരിക്കുന്നു. പ്രേക്ഷകരേറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രം കേരളത്തിലും വലിയ ആവേശം സൃഷ്ടിക്കുന്നു.
ഭയങ്കര ഇഷ്ടപ്പെടും. അങ്ങനെ ഫൈറ്റും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടും സാധനം. നല്ല കിടക്കായ സാധനമാണ് കാന്ത.
ഒരു നൂറ് കോടി അടിക്കുക.
അടിക്കട്ടെ, അടിക്കണം എന്തായാലും.
എങ്ങനെ ഒരു മാസ് ലെവൽ പടാണോ?
എന്താ, അങ്ങനത്തെ പിന്നെ മാസമൊന്നുമില്ല. ആ നോട്ടവും ഭാവവും അതൊക്കെ തന്നെ ഉള്ളൂ. ആ നോട്ടം തന്നെ മാസമാണല്ലോ.
അതെ.
അത് കുഴപ്പമില്ല, എല്ലാവരും വന്ന് കാണണം. അത് നല്ല സൂപ്പർ പടമാണ്, കണ്ടിരിക്കാൻ എന്തായാലും.
ദുൽഖർ സൽമാനൊപ്പം ഭാഗ്യശ്രീ ബോർസെ, സമുദ്രക്കനി, റാണ ദഗുപതി എന്നിവരുടെ പ്രകടനങ്ങൾക്കും പ്രിവ്യൂ ഷോയ്ക്ക് അടക്കം വലിയ പ്രശംസ ലഭിച്ചിരുന്നു. ഇപ്പോൾ താ നടിപ്പ് ചക്രവർത്തി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ടി കെ മഹാദേവൻ എന്ന നടനായിട്ടാണ് ദുൽഖർ ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഈ കഥാപാത്രം ശരിക്കും ഞെട്ടിച്ചു എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രത്തിന്റെ കഥ അവതരിപ്പിക്കുന്നത്. സെൽവമണി സെൽവരാജ് രചിച്ച് സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസും റാണ ദഗുപതിയുടെ സ്പിരിറ്റ് മീഡിയയും ചേർന്നാണ്. ചിത്രം വമ്പൻ റിലീസായി കേരളത്തിൽ എത്തിച്ചത് ദുൽഖറിന്റെ തന്നെ വേഫറർ ഫിലിംസും. നടിപ്പ് ചക്രവർത്തി എന്ന വിശേഷണത്തിന് ദുൽഖർ സൽമാൻ യോജിക്കുന്നുവെന്ന് തന്നെയാണ് ചിത്രം കണ്ട പ്രേക്ഷകരുടെ അഭിപ്രായം.